ചർച്ച ചേംബർ അഫിലിയേറ്റ്സുകളായ തിയേറ്റർ അസോസിയേഷൻ്റെ മൂന്ന് വിഭാഗമുണ്ട്. ഒന്ന് എക്സിബിറ്റർ അസോസിയേഷൻ, രണ്ട് എക്സിബിറ്റർ ഫെഡറേഷൻ, ഒന്ന് ഫിയോക്ക്. അങ്ങനെ മൂന്ന് തിയേറ്ററുകളുടെ സംഘടനകളും പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ പിന്നെ ഓഫീസ് ബെയറേഴ്സും ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ്റെ ഓഫീസ് ബെയറേഴ്സും ചേംബറിൻ്റെ ഓഫീസ് ബെയറേഴ്സുമായിട്ട് ഇന്ന് സംയുക്തമായൊരു യോഗം വെച്ചിരിക്കുന്നതിന് കാരണം ഞങ്ങൾ നടത്തുന്ന സൂചനാ പണിമുടക്കിൻ്റെ ദിവസം തീരുമാനിക്കുക. സൂചനാ പണിമുടക്ക് വേണോ വേണ്ടയോ, അതാണ് ആദ്യ ചർച്ച. വാ ബഷീർക്ക വാ. ആ ചർച്ചയിൽ
സെക്രട്ടറി പറഞ്ഞതിൽ ഒരു കാര്യമുണ്ട് കേട്ടോ, എക്സിബിറ്റർ അസോസിയേഷന്റെ എല്ലാ സംഘടനകളും ഉണ്ട് കേട്ടോ.
ആ അതായത് കേരളത്തിലെ തിയേറ്ററിലെ കേരളത്തിലെ എല്ലാ തിയേറ്റർ അസോസിയേഷൻസും പങ്കെടുക്കുന്നുണ്ട് ഈ ചർച്ചയിൽ.
ഫിയോക്ക് മാത്രമല്ല,
ഇതിൽ സൂചനാ പണിമുടക്ക് ഞങ്ങൾ നടത്തുന്നുണ്ട്. ആ സൂചനാ പണിമുടക്ക് വേണോ വേണ്ടയോ എന്നുള്ള ആദ്യ ചർച്ച.
വേണോ വേണ്ടേന്ന്
ഇനി വേണമെങ്കിൽ എന്നാണ് ആ തീയതി എന്നുള്ളത് തീരുമാനിക്കും. അടുത്തൊരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്, അപ്പോൾ അതിനകത്ത് ഗവൺമെൻറ് ഒരു ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്, സമരത്തിലേക്ക് പോകുന്ന പോകരുത്, പോകുന്നതിന് മുമ്പ് ഞങ്ങളുമായി ചർച്ച ചെയ്യണമെന്ന്. അപ്പോൾ ഇന്നത് തീരുമാനിക്കും, സമരം വേണോ വേണ്ടയോ, ഗവൺമെൻറ്റുമായി ചർച്ചയ്ക്ക് പോകണോ. പക്ഷേ ഈ ഞങ്ങൾ ഉദ്ദേ ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന എല്ലാ ഡിമാൻഡുകളും നേരത്തെ പലവട്ടം ഗവൺമെൻറ്റിന് കൊടുത്തിട്ടുള്ളതാണ്. ഇത് പുതിയതായൊരു ഡിമാൻഡല്ല. അപ്പോൾ അതേക്കുറിച്ചുള്ള ചർച്ച നടക്കും. സമരം വേണോ വേണ്ടയോ എന്നതിനെക്കുറിച്ച് ചർച്ച നടക്കും. ഇനി വേണമെങ്കിൽ എന്നാണ് ദിവസം സൂചനാ പണിമുടക്ക്? ഇതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ഇത്രയേ ഉള്ളൂ.
അതൊക്കെ ചർച്ച കഴിഞ്ഞിട്ട് പറയാം.
ഇല്ലില്ല, അല്ല, അത് ചർച്ച ചെയ്ത് പറയും.
സർക്കാരിനെ എല്ലാ കാര്യങ്ങളും ചർച്ച,
സർക്കാർ സർക്കാർ പറഞ്ഞിട്ടുണ്ട് ചർച്ച ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ തീയതി തീരുമാനിച്ചിട്ടില്ല. ആ തീയതി എന്നാണ് എന്ന് അവരറിയിക്കട്ടെ. അതനുസരിച്ചാണ് സൂചനാ പണിമുടക്ക് ദിവസം തീരുമാനിക്കുള്ളൂ. ഇന്ന് എന്തായാലും ചർച്ചയ്ക്ക് ശേഷം പറയാം.
ഓക്കെ,
അല്ല, എന്തായാലും അത് പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റത്തില്ല.
ഈ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ചർച്ച കഴിഞ്ഞിട്ട് പറയാം.
അങ്ങോട്ടും ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. മനസ്സിലായില്ലേ?
ഞങ്ങളിപ്പോ മീറ്റിംഗ് കൊടുത്താ
നമ്മൾ സമരം ചെയ്യുന്നത് എന്തിനാണ്? ആവശ്യങ്ങൾ ഉന്നയിക്കാൻ. ആ ആവശ്യം സാധിച്ചാൽ പിന്നെ എന്തിനാ സമരം?
മതി, സജി മതി.
ഇതാ.